റോഷിപാൽ, ഇക്കാര്യത്തിൽ MR Ajith കുമാറിന്റെ പ്രതികരണം തേടിയിരുന്നോ റോഷിപാൽ?
സുജയ പാർവതി, ഇക്കാര്യത്തിൽ MR Ajith കുമാറിന്റെ പ്രതികരണം തേടാനുള്ള ശ്രമത്തിലാണ്. കാരണം നേരത്തെ തന്നെ ഇത്തരം വിവാദങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഒരു വളരെ കൃത്യമായ ഒരു വിശദീകരണത്തിന് MR Ajith Kumar തയ്യാറായിരുന്നില്ല. ഒന്ന്, വേട്ടയാടലാണെന്ന ആ ഒരു തരത്തിലുള്ള വിശദീകരണമാണ് പലപ്പോഴും MR Ajith കുമാറിന്റെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ MR Ajith കുമാറുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ പറയാറുള്ളത്. ഏതായാലും നമുക്ക് MR Ajith കുമാറിൽ നിന്നുള്ള ഒരു വിശദീകരണം, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രതികരണം നിർണായകമാണ്. കാരണം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നീക്കം തന്നെയാണ്, ഇതുവരെ ഇല്ലാത്ത തരത്തിലുള്ള ഒരു നീക്കമാണിപ്പോൾ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഈ കാര്യത്തിൽ സർക്കാർ പച്ചക്കൊടി കാണിക്കുമോ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. നേരത്തെയൊക്കെ PV Anwar സൂചിപ്പിച്ചതുപോലെ സർക്കാർ കൃത്യമായി MR Ajith കുമാറിന് സംരക്ഷണം ഒരുക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ MR Ajith കുമാറിനെതിരെ മറ്റു നടപടികളിലേക്ക് പോയിട്ടുമില്ല. ഇനി ഈ ഒരു വിഷയത്തിൽ P Vijayan നൽകിയ പരാതിയിൽ സമാനമായി MR Ajith കുമാറിനെതിരെ നടപടി ഉണ്ടാകുമോ അല്ലെങ്കിൽ സംരക്ഷണം ഒരുങ്ങുമോ എന്നത് പ്രധാനമാണ്. കാരണം നേരത്തെ ഈ സ്ഥാനക്കയറ്റത്തിലടക്കം അനുകൂലമായ ഒരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചത്. MR Ajith കുമാറിന് സ്ഥാനക്കയറ്റം ലഭിക്കുന്നതിന് നൽകുന്നതിന് നിയമ തടസ്സമില്ല എന്ന നിലപാടാണ് സ്വീകരിച്ചത്. പക്ഷേ സുജിത് ദാസ് മൊഴിയിൽ നിന്ന് മാറിയ സാഹചര്യത്തിൽ നേരത്തെ സുജിത് ദാസ് ADGP MR Ajith കുമാറിനോട് പറഞ്ഞത് പി വിജയന് സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നാണ്. അങ്ങനെയുള്ള ഒരു മൊഴിയാണ് DGPക്ക് MR Ajith Kumar നൽകിയത്. പക്ഷേ പിന്നീട് സുജിത് ദാസ് ആ മൊഴി MR Ajith കുമാറിനോട് പറഞ്ഞ കാര്യം അത് അന്വേഷണ സംഘത്തിന് മുന്നിൽ വിശദീകരിച്ചില്ല എന്നതാണ് ADGP MR Ajith കുമാറിന് വെല്ലുവിളിയായി മാറുന്നതും. അതുകൊണ്ട് പിന്നീട് പി വിജയൻ ഈ കാര്യത്തിൽ നടപടിയെടുക്കണം, അത് വ്യാജമൊഴിയാണെന്ന രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ, ശക്തമായി മുന്നോട്ട് പോകുമ്പോൾ ഈ കാര്യത്തിൽ പോലീസ് മേധാവി സ്വീകരിക്കുന്ന നിലപാടിനൊപ്പം ഏറ്റവും പ്രധാനമാവുക സർക്കാർ സ്വീകരിക്കുന്ന നിലപാടാണ്. നേരത്തെയൊക്കെ പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളിൽ ഒന്ന് MR Ajith കുമാറിനെ മുഖ്യമന്ത്രി സംരക്ഷിക്കുകയാണെന്നാണ്. പ്രത്യേകിച്ച് BJPയും മുഖ്യമന്ത്രിയും തമ്മിലുള്ള പല ഇടപാടുകളിലും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി BJP RSS നേതാക്കളുമായി ആശയവിനിമയം നടത്തുന്നു, അതിന് ഇടനിലക്കാരനാണ് MR Ajith Kumar എന്നടക്കമുള്ള ആക്ഷേപങ്ങളാണ് പ്രതിപക്ഷം ഉയർത്തിയത്. പക്ഷേ അതൊക്കെ നിഷേധിച്ചുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രിയും സർക്കാരുമൊക്കെ MR Ajith കുമാറിന് അനുകൂലമായ നിലപാട് സ്വീകരിച്ചതും. മാത്രമല്ല, വിജിലൻസ് അന്വേഷണത്തിൽ അങ്ങനെ ഒരു അനധികൃത സ്വത്ത് സമ്പാദനം MR Ajith Kumar നടത്തിയിട്ടില്ല എന്നൊരു കണ്ടെത്തലുമുണ്ട്. അതിൻ്റെയൊക്കെ പിൻബലത്തിൽ തന്നെയാണ് പിന്നീട് അങ്ങോട്ട് സർക്കാർ MR Ajith കുമാറിന് അനുകൂലമായി ഈ സ്ഥാനക്കയറ്റവുമായി ബന്ധപ്പെട്ട വിഷയത്തിലടക്കം നിലപാട് സ്വീകരിക്കുന്നത്.
റോഷിപാൽ, ഇക്കാര്യത്തിൽ ഈ മാസം
ഏതായാലും ഇത് വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
റോഷിപാൽ, 2025 ജൂലൈ 1-നാണ് ഇപ്പോഴത്തെ പോലീസ് മേധാവി S Darvesh Sahib വിരമിക്കുന്നത്. ആ വിരമിക്കുന്ന ഒഴിവിലേക്ക് അദ്ദേഹത്തിന് സ്ഥാനക്കയറ്റം കിട്ടാനുള്ള എല്ലാ സാധ്യതകളും നിൽക്കുന്ന ഒരു സാഹചര്യമാണ് സർക്കാർ സംവിധാനത്തിൽ നിന്ന് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. അനധികൃത സ്വത്ത് സമ്പാദനവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണം അടക്കം നടക്കുന്നുണ്ട്. ഇപ്പോൾ കേസെടുക്കാമെന്ന് പറയുന്ന ഈ ശുപാർശ കൊണ്ട് നിലവിലത്തെ സാഹചര്യത്തിന് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? 2025 ജൂലൈ 1-ന് DGP promote ചെയ്യപ്പെടില്ലേ MR Ajith Kumar?
Sujaya Parvathi, ഒരുപക്ഷെ അങ്ങനെയുള്ള ചില വിമർശനങ്ങൾ ചില കോണുകളിൽ നിന്ന് ഇപ്പോൾ തന്നെ ഉയർന്നു തുടങ്ങി. കാരണം DGP സാധ്യതാ പട്ടിക അത് UPSCക്ക് നിർദ്ദേശിക്കുമ്പോൾ, സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു നിർദ്ദേശം നൽകുമ്പോൾ അതിൽ ഇടം പിടിക്കുന്ന പ്രധാനപ്പെട്ട ഒരു പോലീസ് ഉദ്യോഗസ്ഥരിൽ ഒരാളാണ് MR Ajith Kumar. അങ്ങനെ അത് തീരുമാനമെടുക്കുന്നതിനെ സ്വാധീനിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെയുള്ള ഒരു നീക്കം പോലീസ് മേധാവിയുടെ ഭാഗത്ത് ഉണ്ടാകുന്നത് എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ ഒരു ഭാഗത്ത് നിന്ന് ഇപ്പോൾ തന്നെ ഉയർന്നു തുടങ്ങി.
അതിന് ആസ്പദമായ ചില കാര്യങ്ങൾ കൂടി വരുന്നുണ്ട് റോഷിപാൽ, അതിലേക്കും നമുക്ക് വരണം.
അത് MR അജിത് കുമാറുമായി ബന്ധപ്പെട്ട ചില
വിജിലൻസ് അന്വേഷണം നടക്കുന്നത് കൊണ്ട് മാത്രം സ്ഥാനക്കയറ്റം തടയാനാകില്ല. പല സുപ്രീം കോടതി വിധികളും ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് സ്ക്രീനിംഗ് കമ്മിറ്റി സ്ഥാനക്കയറ്റ ശുപാർശ നൽകിയിരിക്കുന്നത്. ഈ സ്ഥാനക്കയറ്റത്തിൽ നിന്ന് മാറ്റി നിർത്തണം എന്നുണ്ടെങ്കിൽ കോടതിയിൽ ചാർജ് ഷീറ്റ് ഫയൽ ചെയ്ത് വിചാരണയ്ക്ക് കാത്തിരിക്കണം, അല്ലെങ്കിൽ അച്ചടക്ക നടപടിക്ക് മെമ്മോ കൊടുക്കണം, അല്ലെങ്കിൽ സസ്പെൻഷനിൽ നിൽക്കണം. എങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് കാര്യങ്ങൾ സംഭവിച്ചാൽ മാത്രമേ MR Ajith കുമാറിന് DGP ആയുള്ള സ്ഥാനക്കയറ്റം തടയാൻ കഴിയുകയുള്ളൂ. അപ്പോൾ അത് തടയുന്നതിന് വേണ്ടിയാണോ ഈ നീക്കം എന്ന ഒരു ചോദ്യവും അവിടെ നിൽക്കുകയാണ്.